കൃഷ്ണ,
കൃഷ്ണക്കുട്ടി.
എന്താ സാർ?
എന്തോ ഒരു ഒരു മണം അടിക്കുന്നൊരു രാധയുടെ മണം.
ഏ
ഒരു രാധമണം അതാണോ?
കൃഷ്ണനും രാധയും.
അല്ല, കല്യാണപ്പാട്ട്.
അതൊന്നുമല്ല, കല്യാണത്തിന്റെ. ആ
ആ, കല്യാണപ്പാട്ടാ.
ഓ,
ആ, ഹായ് സുജാത ആന്റി.
ഹായ് മോളെ,
എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ആന്റീനെ കാണാൻ.
സന്തോഷായ?
ആ, അപ്പൊ നല്ല സന്തോഷായി.
കണ്ടപ്പോ എങ്ങനെയുണ്ട്?
ന-
ഒരു നല്ല ആന്റിയാണോ അതോ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ആന്റിയാന്ന് തോന്നുന്നുണ്ടോ?
നല്ല ആന്റിയാണ്.
ആണോ?
ആ,
നല്ല സുന്ദരിക്കുട്ടിയായിട്ടുണ്ട്.
thank you.
ഞാൻ ഞാൻ എത്ര പ്രാവശ്യം നിർബന്ധിച്ചെന്നറിയോ? കാരണം കൃഷ്ണൻകുട്ടിക്ക് കാണണം, കൃഷ്ണൻകുട്ടിക്ക് കാണണം എന്ന് പറഞ്ഞപ്പം അങ്ങനാണ്
ഉം. വന്നത്.
അതെ അതെ, കൃഷ്ണൻകുട്ടിയെ കാണാൻ വേണ്ടി മാത്രാ വന്നെ.
ഇവിടെ വന്നത്. കൃഷ്ണ ആ കൃഷ്ണയെ കാണാം. ഒരു കാര്യം ചിഞ്ഞു വാ,
ചെല്ല് ചെല്ല്.
ഇനി അത് മാറ്റി വെക്കണ്ട.
ആ.
ഓടി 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 ഓടിയാ സുന്ദരിക്കുട്ടിയായിട്ടുണ്ട്.
പൈസ ഇല്ല, പൈസ ഇല്ല.
ടോക്കൺ എടുക്കണായിരുന്നു.
പൈസയോ?
പിന്നെ എന്തോന്ന് വിചാരിച്ചു വെറുതെ പോയി ഒരു ഉമ്മ കൊടുക്കാന്ന് വിചാരിച്ചു. ഞാൻ ഇവിടുന്ന് ഇതാ ഇവിടെ ചെക്ക് പോസ്റ്റ് വെച്ചിരിക്കുക, ഇങ്ങനെ മാറ്റി ആ നൂറ് രൂപ തരണം എനിക്ക്.
പാട്ട് പാടിയിട്ട് തരാമോ?
ആ,
വെറുതെ പറഞ്ഞു.
മിടുക്കി.
ഏത് പാട്ടാ മോളെ പാടുന്നത്?
കണ്ണാടിക്കൂടും കൂട്ടി.
ആ,
ഓ, ഇയാള് ഫുൾ ഹൈ പിച്ചിലാ സംസാരിക്കണല്ലേ?
അതെ അതെ, ഫ്രീക്വൻസി, ഹൈ ഫ്രീക്വൻസിയാ,
അവിടെയാണ്.
അതെ.
ആ, ഇപ്പൊ നമ്മുടെ വോയിസിന്റെ ഡോക്ടേഴ്സ് ഒക്കെ ഉണ്ട്.
ഹൈ ഹൈ ഫ്രീക്വൻസി.
അവര് പറയും, നമ്മള് ഇപ്പൊ ലതാജിയൊക്കെ സംസാരിക്കണല്ലേ, എങ്ങനെയുണ്ട് ജാനകിയമ്മ എങ്ങനെയാ സംസാരിക്കണേ? നമ്മള് ശ്രുതി അധികം പാടുന്ന ആൾക്കാർ അങ്ങനെ തന്നെ സംസാരിക്കണം എന്ന് പറയും. അപ്പൊ വോയിസിന് സ്ട്രെയിൻ വരില്ല എന്ന്. ഞാനൊക്കെ സംസാരിക്കണം, ആ എന്താ മോളെ, പിന്നെ പാടണ പങ്ങീന്ന് പാടും.
ഉം.
അതുകൊണ്ടാണ് വേഗം വോയിസ് സ്ട്രെയിൻ വരണേ.
ഉം.
നമ്മളിങ്ങനെ തന്നെ സംസാരിച്ച ശബ്ദത്തിനൊരു പ്രശ്നവും വരില്ല എന്ന് പറയണേ.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ വേറൊരാളുണ്ട്, ലച്ചുക്കുട്ടി.
ആരാണ് മോടെ പേരെന്താ?
ലക്ഷ്മി.
ആ. അയ്യോ.
ഒരു പാട്ട് പാടി കൊടുക്ക.
ധും ധും തന ധും തന നന ധും ന ധും ന ചിലങ്കേ നിന്റെ താളം രാസലാസ്യ താളം ധും ധും തന ധും തന നന ധും ന ധും ന ചിലങ്കേ നിന്റെ താളം രാസലാസ്യ താളം ധും ധും തന ധും തന നന ധും ന ധും ന ചിലങ്കേ നിന്റെ നിന്റെ താളം.
ആഹാ,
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 Thank you.
very good.
നല്ല ശബ്ദം. പാടുമ്പോ നല്ല റൗണ്ടഡ് ആവുണ്ട്.
ആ, അതെ അതെ അതെ
പക്ഷെ മറ്റേ സംസാരിക്കുമ്പോഴാണ് ഇങ്ങനെ, പാടുമ്പോ റൗണ്ടഡ് ആയിട്ട് വരണ്ട്.
ഉം.
അപ്പൊ ഒരു ജാനകിയമ്മ ആവുമല്ലേ?
ആ,
ആ.
അതെ, അതിന് ചാൻസ് ഉണ്ട്.
സ്കോപ്പ് ഉണ്ട്. God bless.
രഗ രഗ മഗ മദ മദ ര ര ര ര.